വ്രതമാസത്തിന്റെ വിശുദ്ധിയിൽ സക്കാത്തും റംസാൻ കിറ്റും സമ്മാനിച്ച് സ്നേഹത്തണലിന്റെ ജീവകാരുണ്യ സംരംഭം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ തീരദേശത്ത് ശ്രദ്ധേയമായ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റാണ് ജീവിത പ്രയാസം അനുഭവിക്കുന്ന നൂറുകണക്കിന് ആളുകൾക്ക് റംസാൻ കിറ്റും സക്കാത്തും നൽകി മാതൃകയായത്. വിവിധ മതസ്ഥരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ സദസ്സ് തീരദേശ ജനങ്ങൾക്കിടയിൽ മതസാഹോദര്യത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതായി മാറി. വലപ്പാട് പുത്തൻപള്ളി മഹല്ല് ഖത്തീബ് അബ്ദുസമദ് ഫൈസി, വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ ജെൻസ് തട്ടിൽ, കോതകുളം വെന്നിക്കൽ ശിവക്ഷേത്രം മേൽശാന്തി തരണനെല്ലൂർ സന്ദീപ് നമ്പൂതിരി എന്നിവർ മുഖ്യാതിഥികളായി. ട്രസ്റ്റ് പ്രസിഡന്റ് VC Abdul Gafoor അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി MA Saleem, രക്ഷാധികാരി KC Ashokan, treasurer Hafsath PC, TV Sreejith, Rajan Pattat, Shanmugharaj master, Babu Kunnungal, ANG Jaico master, Premlal PR, Naseer PM തുടങ്ങിയവർ സംസാരിച്ചു.
എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഈ സഹായവും സ്നേഹവും ഒക്കെ ദാഹിക്കുന്നതിന് വേണ്ടി ആവശ്യത്തോടുകൂടെ കാത്തിരിക്കുന്ന കുറേ സാധു മനുഷ്യന്മാരുണ്ട്. സത്യത്തിൽ ഈ ലോകം തന്നെ നിലനിൽക്കുന്നത് സ്നേഹത്തെ ബേസ് ചെയ്തിട്ട്. സ്നേഹം എവിടെയുണ്ടോ, സൗഹാർദ്ദം എവിടെയുണ്ടോ, അവിടെയൊക്കെയും സമാധാനവും സന്തോഷവും ഉണ്ടാകുമെന്നതാണ് എല്ലാ മതത്തിന്റെയും കണ്ടെത്തൽ. മനുഷ്യർക്കിടയിലുള്ള സ്നേഹവും സന്തോഷവും ഒക്കെ ഉപമപ്പെടുത്തുന്നത് കയ്യും കണ്ണും തമ്മിലുള്ള ബന്ധം പോലെയാണ്. സങ്കടം സഹിക്കാൻ വയ്യാതെ, പ്രയാസങ്ങൾ വല്ലാതെ ദുരിതത്തിന്റെ മേൽ ദുരിതങ്ങളായി ഓരോന്നും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, സങ്കടം സഹിക്കാൻ വയ്യാതെ കണ്ണ് കരയുമ്പോൾ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരിനെ സാന്ത്വനപ്പെടുത്തി കൈകൾ അത് തുടച്ചു കൊടുക്കും.